ഇത് കഴിഞ്ഞ ദിവസം ഒരു വലിയ ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിൻ്റെ ഒരു വലിയ ഒരു ഉദ്യോഗസ്ഥൻ വന്നിരുന്നു. അദ്ദേഹം വളരെ പ്രശസ്തനായിട്ടുള്ള വളരെ ഇതായിട്ടുള്ള. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വല്ലാതെ മാനസിക സമ്മർദ്ദങ്ങളും പ്രശ്നങ്ങളും വരുമ്പോൾ ഞാൻ പോന്നിട്ട് ചോറ്റാനിക്കര ഒരു ദിവസം ഭജനയിരിക്കും. അപ്പോൾ അത്യാവശ്യം കോളുകൾ മാത്രം എടുത്ത്, അല്ലെങ്കിൽ മൊബൈൽ കോൾ അത്യാവശ്യം മാത്രം എടുത്ത് ബാക്കിയെല്ലാം ഇതാക്കി ഒരു ദിവസം രാവിലെ നിർമാല്യം മുതൽ ഗുരുതി വരെയുള്ള എല്ലാ ഇതും കഴിഞ്ഞ് നെയ്യ് സേവിച്ച് പോയി ഭജനം കഴിഞ്ഞ് പോകുമ്പോൾ എന്തെന്നില്ലാത്തൊരു മനസ്സുഖം എന്ന് മാത്രമല്ല, എൻ്റെ അതുവരെയുള്ള ആ ഒരു ആൾ ഫ്രഷായ പോലെയായി വരുന്നു. അങ്ങനെ ധാരാളം പേര് വരുന്നുണ്ട്, കാരണം വലിയ വലിയ ആൾക്കാരുണ്ട്. അപ്പോൾ ആ ഇവിടുത്തെ ഒരു ആ അന്തരീക്ഷം, ഒരു പോസിറ്റീവ് എനർജിയുള്ള അന്തരീക്ഷവും ആ ആ ഭജനത്തിൻ്റെ പ്രത്യേകതയും കൊണ്ടാണ് ഇതെല്ലാം വരുന്നത്. അപ്പോൾ അങ്ങനെ ധാരാളം ഇതാണ്. അതിലൊരു ചെറിയ ശതമാനമാണ് ഈ ബാധോപദ്രവമുള്ളവരും കൂടി ഭജനത്തിൽ വരുന്നത്. അപ്പോൾ ഭജനം എന്ന് പറഞ്ഞ സാധനം ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ഭജന ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ക്ഷേത്രത്തിലും ഭജനത്തിന് പ്രാധാന്യമുണ്ട്. പക്ഷേ ചോറ്റാനിക്കര ഈ നെയ്യും കൂടി സേവിച്ചുള്ള ഭജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ഒരു ശാരീരികമായിട്ടും മാനസികമായിട്ടും അവർക്കൊരു വല്ലാത്തൊരു ഉത്തേ ഒരു ഒരു ഉന്മേഷം ഉണ്ടായിട്ട് വരുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇത് വരുന്നത്. പിന്നെ അതുപോലെ ചിലർ ചോദിക്കാറുണ്ട്, ഇവിടെ ബാധ മറ്റേ ആവാഹിച്ച് എടുക്കണ്ടോന്ന്. അങ്ങനെ പണ്ട് ഇതുപോലെ മേശാന്തിമാർ കിഴക്കേ നടയിലിരുന്നിട്ട് ആവാഹിച്ച് ബാധകളെ മാറ്റുന്ന ഇത് ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ കുട്ടിക്കാലത്ത്. മേശാന്തിമാർ ചെയ്യാറുണ്ട്, വളരെ കഠിനമായിട്ടുള്ള ചിലവരാണ്. അതിനുശേഷം വന്ന ഏതൊക്കെയോ അഷ്ടമംഗല പ്രശ്നത്തിൽ പറഞ്ഞു, ഭഗവതി ഇതിനേക്കാളൊക്കെ അതീതമായിട്ട് എല്ലാം മാറ്റാൻ കഴിയുള്ള ഭഗവതിയുള്ള സമയത്ത് നമ്മൾ മാനുഷികമായിട്ടുള്ളൊരു ആവാഹനമോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമില്ലല്ലോ, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് അത് കുറേ കാലങ്ങളായിട്ട് ഇപ്പം അങ്ങനെ ഒരു മേശാന്തിമാരുള്ള ആവാഹനം അങ്ങനെ ഇതൊന്നുമില്ല. പക്ഷേ അതല്ലാതെ തന്നെ ഭഗവതിയുടെ ഭജനം നടത്തി എത്രയോ പേര് സാധാരണക്കാർ ഭജനം വന്ന് ചെറിയ കുട്ടികൾ, ഈ ചെറിയ കുട്ടികളും കൗമാരക്കാർ, ഈ കൗമാരക്കാരായ പോലുള്ളവർ അവിടെ നിന്ന് തുള്ളി ഇതൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് നമുക്കെല്ലാവർക്കും ഒരു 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 മനസ്സിൻ്റെ ഒരു ഇതുണ്ടാവില്ല. അങ്ങനെ ആൾക്കാരുടെ മുമ്പിൽ തുള്ളാനൊക്കെ വളരെ ഇതുണ്ടാവും. അപ്പോൾ അങ്ങനെ അവർ തുള്ളുമ്പോൾ അവർ അവരുടെ സാധാരണ ഉപബോധം ഈ സാധാരണ മനസ്സിൽ നിന്നൊക്കെ മാറിയാണ് എന്നുള്ള ഇതാണല്ലോ. അങ്ങനെയുള്ളവരൊക്കെ എല്ലാം ഭജനം കഴിഞ്ഞ് സുഖമായിട്ട് ഇപ്പോൾ വിവാഹ ജീവിതം കഴിഞ്ഞ് കുട്ടികളായിട്ട് വരുന്നു. അവരിത് പണ്ട് പണ്ട് വന്നവർ, ഇതിപ്പോൾ കുട്ടികൾ അവരുടെ കുട്ടികളുടെ വിവാഹം കഴിഞ്ഞവർ എല്ലാ മാസവും ചോറ്റാനിക്കര ഒന്ന് തൊഴുതു പോകണം. അങ്ങനെ ധാരാളം പേരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഭജനം ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബാധോപദ്രവമുള്ളവർക്ക് മാത്രമല്ല, ആർക്ക് വേണ്ടി ഇരിക്കാം. വളരെ വിശേഷമാണ്. കാരണം അവരുടെ ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറാൻ ചോറ്റാനിക്കര ഒരു ദിവസം ഭജന, മൂന്ന് ദിവസം ഭജനയൊക്കെ വളരെ ഇതായിട്ടുള്ള വളരെ വിശേഷമാണെന്ന് തന്നെയാണ് പറയണത്. അതുപോലെ ഈ ഗർഭിണികളായ സ്ത്രീകൾക്ക് ആ ഒരു സമയം ആദ്യകാലങ്ങളിൽ ഭജന ഇരുന്നിട്ട് നിർബന്ധം, ഞങ്ങളുടെ കുടുംബത്തിലൊക്കെ നിർബന്ധമായിട്ട് ഒരു ജനിക്കുന്നതിന് മുമ്പ് ഭജന നിർബന്ധമാണ്. ഏഴ് ദിവസത്തെ നെയ്യ് സേവിച്ചാൽ ഭജന, പന്ത്രണ്ട് ദിവസത്തെ ഏഴ് ദിവസത്തേക്ക് നെയ്യ് നെയ്യ് സേവിച്ച് ഭജനം എന്ന് പറയുന്നത് നിർബന്ധമാണ്. അങ്ങനെ നിർബന്ധം നെയ്യ് സേവിച്ച് അങ്ങനെ അങ്ങനെ പല ആൾക്കാർക്കും ഉണ്ട് അതിൻ്റെ ഒരു ഇത്. പിന്നെ അത് ശാരീരിക ഇപ്പോഴത്തെയൊക്കെ ശാരീരിക അവസ്ഥയും കൂടി നോക്കിയിട്ടാണ്. കാരണം ഇപ്പോൾ പഴയ പോലെയല്ലോ, ഇപ്പോൾ എല്ലാവർക്കും ശൈലി ജീവിതശൈലി രോഗങ്ങളും അങ്ങനെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഡോക്ടർമാർ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് നടക്കരുത് നനക്കരുത്, പണ്ട് അങ്ങനെയാണല്ലോ. അവസാന വരെ ഈ പ്രസവ സമയം വരെ നടക്കലും അങ്ങനെ പണികൾ ചെയ്ത് അങ്ങനെ. ഇപ്പം അങ്ങനെയല്ല, റെസ്റ്റും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളും ഇത് നോക്കിയിട്ട് അത് വളരെ വിശേഷമാണ്. കാരണം വരുന്ന ആ ഗർഭസ്ഥ ശിശുവിന് ആ ഭജനം കഴിഞ്ഞ് വരുന്ന കുട്ടിക്ക് തന്നെ ഒരു വല്ലാത്തൊരു ഇതുണ്ടാവും എന്നാണ് എല്ലാവരും പറയണത്. അതിന്റെ വെച്ചാൽ അനുഭവസ്ഥർ അങ്ങനെയുള്ളവർ പറഞ്ഞത് അങ്ങനെ ആ ഭജനം കഴിയുന്ന സമയത്ത് നമുക്ക് ആ വ്യക്തിക്കും ഉണ്ടാവും ഒരു മാനസികമായിട്ടൊരു ഇതുണ്ടാവും, ഒരു അത് ആ കുട്ടിക്കും അങ്ങനെ ഇതുണ്ടാവും എന്നാണ്. അപ്പോൾ അത് വളരെ വിശേഷമായിട്ടുള്ള ഇതാണ് ഗർഭിണികളുടെ ഈ ഭജന ഇരിക്കൽ.